ഹായ്, അസ്സലാമു അലൈക്കും, welcome back. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. എന്തായാലും വീഡിയോ അവസാനം വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അൽഹംദുലില്ലാ, നമ്മൾ ദമാമിലെത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ വീഡിയോസ് ഉണ്ട് എഡിറ്റ് ചെയ്തിടാനായിട്ട്. വൺ ബൈ വൺ ആയിട്ട് നാട്ടിലെ വിശേഷങ്ങൾ, നമ്മളിങ്ങോട്ട് വരുന്നത് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ പെണ്ണിനും ചെറുക്കനും വിരുന്ന് കൊടുക്കുന്ന ദിവസമാണിന്ന്. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. ആദ്യം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫിഷ് കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരല്പം ഉലുവയും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ചധികം ചെറിയ ഉള്ളി, ഒരല്പം ഇഞ്ചി വെളുത്തുള്ളി, അതുപോലെ വലിയ രണ്ട് തക്കാളി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചട്ടി അടുപ്പ് വെച്ച് കൊടുക്കണം. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ കറിക്ക് വെളിച്ചെണ്ണ മസ്റ്റാണ് കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുകിട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം കറിവേപ്പിലയും പച്ചമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടി നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. നേരത്തെ റെഡിയാക്കി തണുക്കാനായിട്ട് വെച്ചിരുന്ന മസാലക്കൂട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അത് അരഞ്ഞ് കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കണം. നല്ല തിക്ക് പേസ്റ്റായിട്ടാണ് ഇത് കിട്ടാറുള്ളത്. സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്ന ഫിഷ് കറി ഉണ്ടല്ലോ, കപ്പയുടെയൊക്കെ കൂടെ കിട്ടുന്നത്, അങ്ങനത്തെ ഒരു ടൈപ്പ് കറിയാണിത്. ഏത് ഫിഷ് വെച്ചിട്ട് വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം. കുറച്ച് മാംസം, അതായത് ദശക്കട്ടിയുള്ള ഫിഷ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ്. അങ്ങനെ എന്തായാലും ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലോട്ട് അത് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്ര വെള്ളം വേണം അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൊടംപുളി ഇല്ലെന്നുണ്ടെങ്കിൽ പച്ചമാങ്ങ, അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിഴിയുന്ന പുളിയുണ്ടല്ലോ, വാളംപുളി, അത് വേണമെങ്കിലും പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാനാണെങ്കിൽ പറഞ്ഞല്ലോ ഇവിടെ ചൂരയാണ് എടുത്തേക്കുന്നത്. പാൽക്കപ്പ റെഡിയാക്കുന്നുണ്ട്. അതിലേക്കാണ് ഞാൻ ചൂര എടുത്തേക്കുന്നത്. എന്തായാലും കഴുകി വൃത്തിയാക്കിയ ചൂര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എന്താ പറയുന്നത്, അത് നന്നായിട്ടൊന്ന് വെന്ത് വറ്റി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിനിടയിൽ ഞാൻ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ പാൽക്കപ്പയാണ് റെഡിയാക്കി എടുക്കുന്നത്. അധികം കയ്പൊന്നും ഇല്ലാത്ത കുറച്ച് നല്ല കപ്പ തന്നെ എടുക്കണം കേട്ടോ പാൽക്കപ്പ റെഡിയാക്കാനായിട്ട്. കപ്പയൊന്ന് വേവിച്ച് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ചധികം ചെറിയുള്ളിയും ഞാനിവിടെ കാന്താരിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കാന്താരിയും കൂടെ നന്നായിട്ട് കല്ലിനകത്ത് വെച്ചിട്ട് ഒന്ന് ഇടിച്ചെടുക്കുന്നുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒന്ന് കുത്തിച്ചതച്ചിട്ട് നമ്മുടെ ഈ കപ്പയിലേക്ക്, വേവിച്ച് ഊറ്റി വെച്ചേക്കുന്ന കപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഉള്ളിയുടെയും മുളകിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ എല്ലായിടും ഒന്ന് പിടിച്ചതിന് ശേഷം ഞാൻ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ അങ്ങ് ഓഫ് ചെയ്യണം തീ. അതിനുശേഷം നല്ല കട്ടിക്കുള്ള രണ്ടാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തതിന് ശേഷം എന്താ പറയുന്നത്, നമുക്ക് നമ്മുടെ ഒരു തിക്നെസ് ഉണ്ടല്ലോ, ഒരുപാടങ്ങ് തിക്കായി പോകാൻ പാടില്ല. ഇത് നമ്മൾ കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് മാത്രമേ ഇത് സെറ്റാക്കി എടുക്കാവുള്ളൂ. പിന്നെ ഇതിലേക്ക് നമ്മൾ കടു പൊട്ടിച്ച് ഒഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പാൽക്കപ്പയും അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയ ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് ദിവസം ഇരുന്നാലും ചീത്തയാവത്തൊന്നുമില്ല കേട്ടോ, അടിപൊളിയായിട്ടിരിക്കും. പിന്നെ ഉണ്ടാക്കുന്നത് മട്ടൻ ബിരിയാണിയാണ്. മട്ടൻ ബിരിയാണിയുടെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ അതെല്ലാം ദം ചെയ്ത് എടുക്കണം. പിന്നെ ഇതിനിടയിൽ ഞാൻ എല്ലാം, അതായത് രാവിലെ തന്നെ എണീറ്റ് എൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലായിടവും ഞാനൊന്ന് നോക്കും കേട്ടോ. അവർ വരാനുള്ള സമയമായിട്ടുണ്ട്. നമ്മുടെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞങ്ങളും ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവർ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും എവിടെയെങ്കിലും ഒന്ന് അലങ്കോലപ്പെട്ട് കിടക്കുന്നോന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് എല്ലായിടവും ഒന്ന് കയറി നോക്കുക. മുകളിലും താഴെയും ഒക്കെ എല്ലാം സെറ്റായിട്ടുണ്ട്. കാരണം ഫസ്റ്റ് ടൈമാണ് പയ്യന് നമ്മുടെ വീട്ടിൽ വരുന്നത്. പാല് കാച്ചുന്ന സമയത്ത് എപ്പോഴോ അവൻ വന്നിട്ട് പോയായിരുന്നു. പിന്നെ അവനിവിടെ വന്നിട്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അവനൊരു ആർക്കിടെക്റ്റും കൂടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ അത്രയും ഒന്ന് എല്ലാം സെറ്റാക്കിയിട്ടൊക്കെ ഇടണമല്ലോ, ഒരു പോരായ്മ വരാൻ പാടില്ലല്ലോ. അപ്പോൾ എന്തായാലും എല്ലാം ഫൈനലി എല്ലാം നോക്കി ഒന്ന് സംതൃപ്തിയായിട്ടാണ് പിന്നെ ഞാൻ താഴോട്ട് പോയത്. ഇന്ന് മിട്ടുമോൻ്റെ ബർത്ത്ഡേ ആണ്. അവന് കറക്റ്റ് പന്ത്രണ്ട് വയസ്സാവുക. ഇംഗ്ലീഷ് മാസ കണക്ക് വെച്ചിട്ടാണ്. പക്ഷേ അറബ് മാസ കണക്ക് വെച്ചിട്ടാണെങ്കിൽ റമളാൻ ഇരുപത്തൊന്നിനാണ് ഞാൻ അവനെ പ്രസവിക്കുന്നത്. അപ്പോൾ കൂടുതലും നമ്മൾ അറബ് മാസ കണക്ക് വെച്ചിട്ടാണ് ജന്മമാസമൊക്കെ ആഘോഷിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ആഘോഷമായിട്ടൊന്നുമില്ല കേട്ടോ. എങ്ങനെ നോക്കിയാലും എല്ലാ മാസവും ബർത്ത്ഡേയും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് കണ്ണൻ പോയിട്ടാണെങ്കിൽ ഒരു കേക്ക് അവന് വേണ്ടിയിട്ട് വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ അവർ വന്നതിന് ശേഷം അവർക്ക് വെള്ളമൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാനായിട്ട് നിന്നത് കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ്. ഒരുപാട് തവണ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും അവർക്ക് കഴിക്കാനുള്ള ഫുഡെല്ലാം ഒന്ന് സെർവ് ചെയ്യുന്ന പാത്രത്തിലോട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ.
കുറേ മുന്നേ ഞാൻ ഈ ഫിഷ് കറിയുടെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അന്ന് ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ പാൽക്കപ്പയുടെ കൂടെ ഞാൻ ഈ ഫിഷ് കറി എനിക്ക് എന്തോ അത്ര വലിയൊരു താല്പര്യമില്ല. പാൽക്കപ്പയുടെ കൂടെ എപ്പോഴും നല്ലത് ബീഫ് വരട്ടിയതുണ്ടല്ലോ, അല്ലെങ്കിൽ ബീഫ് കറി, അങ്ങനെയുള്ള സംഭവങ്ങളാണ് കൂടുതലും പാൽക്കപ്പയുടെ കൂടെ നല്ലത്. പക്ഷേ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ബീ എന്താ പറയുന്നത് ഫിഷ് കറി ഞാൻ ഈ പാൽക്കപ്പയുടെ കൂടെ കഴിച്ച് നോക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ദാണ്ട ഫുഡൊക്കെ എടുത്ത് ടേബിളിൻ്റെ പുറത്ത് വയ്ക്കുന്നുണ്ട്. ഈ വന്ന ആൾക്കാർക്ക് ഈ ബിരിയാണി ബാക്കിയുള്ള സാധനങ്ങളെക്കാൾ കൂടുതൽ ഇഷ്ടം നാടൻ ഫുഡാണ് കേട്ടോ. പക്ഷെ നമ്മളങ്ങനെ വിരുന്ന് വിളിച്ചിട്ട് പെട്ടെന്നൊരു നാടൻ കൊടുക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തത്. പിന്നെ മാംഗോ വെച്ചിട്ടുള്ള ഒരു പുഡിങ്ങും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉള്ള കുറച്ച് ഫുഡ് ഐറ്റങ്ങൾ ഒരുപാട് ഉണ്ടാക്കി കഴിഞ്ഞാലും വേസ്റ്റായി പോയാലോ എന്ന് കരുതിയിട്ടാണ് മിതമായ രീതിയിൽ ഫുഡ് ഉണ്ടാക്കിയത്. എന്തായാലും അവർക്ക് ഭയങ്കര സംതൃപ്തിയായി, നന്നായിട്ട് അവർ കഴിക്കുകയും ചെയ്ത്. ആടിനെയൊക്കെ എന്താ പറയുന്നത് മട്ടനൊക്കെ നമ്മൾ ഫ്രഷായിട്ട് വാങ്ങിയതായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റും ഉണ്ടായിരുന്നു. വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവർ ചിന്തിക്കും ഇതാരാണെന്നൊക്കെ. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോ, കല്യാണ വീഡിയോയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്തായാലും വീഡിയോസ് എല്ലാം അതിൻ്റെ ലിങ്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കണ്ടു നോക്കിയാൽ മതി. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറേ സമയം റെസ്റ്റൊക്കെ ചെയ്ത് പിന്നെ പായസമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചതിന് ശേഷം കേക്ക് കട്ട് ചെയ്യാനായിട്ട് എടുക്കും കേട്ടോ.
Happy birthday to you.
നാട്ടിലോട്ട് പോകുന്ന സമയത്തായിരുന്നു ഇമ്മുവിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അന്നും എന്താ പറയുന്നത് കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു, ഇനി ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ആ ഒരു കേക്ക് മേടിച്ചതിന് ആൾ പിണങ്ങിയിട്ട് അപ്പോൾ പിന്നെ അവനെയും കൂടെ കൊണ്ട് ഒന്ന് കട്ട് ചെയ്യിപ്പിച്ച്. ഈ കേക്കൊക്കെ വാങ്ങിയാൽ തന്നെ ആരും കഴിക്കത്തില്ല, അന്നേരം ഒന്ന് കട്ട് ചെയ്യും. കുട്ടുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് പറയാം അവനെങ്കിലും കഴിച്ച് തീർക്കുമെന്നുള്ളത്. പിന്നെ എന്തായാലും കണ്ണൻ എല്ലാവർക്കും അത് കട്ട് ചെയ്ത് അതങ്ങ് ഫിനിഷാക്കി അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ കുറച്ച് കൊടുത്തു വിട്ട് അതങ്ങനെ അങ്ങ് തീർത്ത്. കാരണം നമ്മൾ ക്ലീനിങ് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കണ്ട എന്നുള്ളൊരു തീരുമാനമാണ്. അതുകൊണ്ട് അതെല്ലാം കഴിഞ്ഞ് ദാണ്ട അവർ കുറച്ച് സമയം കൂടെ ഒക്കെ ഇരുന്നതിന് ശേഷം പോവുക. ഏകദേശം എന്താ പറയുന്നത് ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പോയി.
വണ്ടിക്ക് ഭയങ്കര സൗണ്ട്.
അത് നമ്മുടെ ടൈലിൻ്റെ പുറത്ത്. അവർ പോയി കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പണികളിലോട്ടൊക്കെ തിരിഞ്ഞ് അത്യാവശ്യം നല്ല വെയിലുള്ള ദിവസങ്ങളായിരുന്നു കേട്ടോ. അതുകൊണ്ട് മുളക്, മല്ലി, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉണക്കിയെടുക്കുന്നുണ്ടായിരുന്നു. പച്ചരിയൊക്കെ നമ്മൾ നേരത്തെ തന്നെ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഫസ്റ്റിലെ വരുന്നത് ഇക്കാണ്. ഇക്ക വന്നൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇക്കാടെ കയ്യിൽ എന്തെങ്കിലും സാധനമൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തുവിടാമെന്ന് കരുതിയിട്ട് എല്ലാം നല്ല പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വെയിറ്റ് കൂടുന്ന സമയത്തൊക്കെ എടുത്ത് മാറ്റി വയ്ക്കുന്ന കേട്ടോ. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളെല്ലാം ക്ലീനിങ്ങിൻ്റേതാണ്. ക്ലീനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തെടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം സേഫായിട്ട് പൊടിയൊന്നും അടിക്കാതെ അകത്ത് കയറ്റി വെക്കണം. അതായത് എനിക്കിവിടെ ഹെൽപ്പിന് ആളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സാധനങ്ങളും നമ്മളുടെ മസാല ഐറ്റങ്ങളെല്ലാം മാറ്റിയിട്ട് വെളിയിലത്തെ കിച്ചണിലിരുന്ന പാത്രങ്ങളെല്ലാം എടുത്തിട്ട് അവർ ക്ലീനാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതെല്ലാം അതാത് സ്ഥലത്ത് വെക്കുക എന്നുള്ള ഉത്തരവാദിത്വം എൻ്റേതാണ്. പൊട്ടാതെ നല്ല സേഫായിട്ട് നമ്മൾ പറക്കി വെക്കും. എന്തായാലും ഇന്നത്തെ ദിവസത്തോടെ ക്ലീനിങ് അങ്ങ് തുടങ്ങാമെന്ന് കഴി കരുതി. ഉച്ചയ്ക്ക് ശേഷം വലിയ ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല, വേറെ പുറത്തു പോകേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എന്തായാലും ഞാനെല്ലാം ക്ലീൻ ആക്കാനായിട്ട് നിൽക്കുന്നുണ്ട്.
ചുമക്കണേ. ചുമക്കാണെങ്കിൽ ഇങ്ങനെ ചുമക്കണം.
മിണ്ടാതിരി കൊച്ചേ.
വീടിന് പുറത്തിറങ്ങണ്ട, നാളെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തോന്ന് കൂട്ടം കൂട്ടാ ചെയ്യുന്ന ഞങ്ങളെ വിളിച്ചത്.
എന്നെ രക്ഷപ്പെടണ്ടേ?
നിനക്ക് ചെങ്കണ്ണ് മാത്രം വന്നാ പോരടാ കേശു, വായിലും നിനക്ക് അസുഖം വരണം. മോനെ, ഇത്രയും വയ്യാണ്ട് അച്ഛനെ കുത്തി പറിച്ചിട്ട് നിർത്തണില്ല. എനിക്ക് പോടാ അവിടുന്ന്.
ഞാൻ സത്യമല്ലേ പറഞ്ഞത്?
ടി വി കാണാൻ ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ഉപ്പും മുളകും ട്വൻറ്റി ഫോർ അവറും ഇങ്ങനെ ഇട്ടേക്കും. അതിനിപ്പം നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും എനിക്കറിയത്തില്ല, എൻ്റെ മക്കൾക്ക് അതിങ്ങനെ കേട്ടോണ്ടിരിക്കണം. എനിക്കാണെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. പിന്നെ കിടന്ന് വാ വെക്കുന്ന സമയത്ത് ടി വി ഓഫാക്കും. ഇത് തന്നെ പണി. എന്തായാലും ഫസ്റ്റിൽ ചെയ്യുന്നത് മാറ്റുകൾ കംപ്ലീറ്റ് തട്ടിക്കുടഞ്ഞിട്ട് പുറത്തിടുന്നുണ്ട്. പുറത്തിട്ടിട്ട് അതെല്ലാം ഒന്ന് ചൂടടിപ്പിച്ചിട്ടാണ് നമ്മളെടുത്ത് വെക്കുന്നത്. പിന്നെ വാഷ് ചെയ്യേണ്ട മാറ്റുകളുണ്ടെങ്കിൽ അത് വാഷ് ചെയ്ത് ഉണക്കിയിട്ടാണ് നമ്മൾ എടുത്ത് മാറ്റി വയ്ക്കുന്നത്. ഇത് ചൂടടിപ്പിച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പൂപ്പൽ പോലെ ഒരു സംഭവം വരും. കാരണം നമ്മളെപ്പോഴും ചിലപ്പോൾ വെള്ളത്തിൻ്റെ അംശം എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. അതെന്തായാലും ഒന്ന് വെയിലടിപ്പിക്കാനായിട്ട് എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. പിന്നെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ എന്താ പറയുന്നത് പ്ലാന്റ്സുകളൊക്കെ അകത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ അവിടെ നിന്ന് നീക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. ഇതിനകത്തുനിന്ന് കുറച്ച് സാധനങ്ങൾ ഞാൻ കട്ട് ചെയ്ത് ഇങ്ങ് സൗദിക്ക് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ പുറത്തെടുത്ത് വയ്ക്കും. ചിലതിലൊക്കെ വെള്ളം ഒഴിച്ചിട്ട് കിട്ടും, ചിലതൊക്കെ നശിച്ചു പോവുകയും ചെയ്യും. നമുക്ക് എന്താ പറയുന്നത്, നമ്മൾ ശ്രദ്ധിക്കുന്നത് പോലെ ഇപ്പോൾ വെള്ളം ഒഴിക്കാൻ വരുന്നത് തുളസി അണ്ണനാ എങ്കിലും അണ്ണന് ഇങ്ങനെയുള്ള പ്ലാന്റ്സുകളൊന്നും വലുതായിട്ട് കെയർ ചെയ്യുന്ന എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ചിലപ്പോൾ ഡെയിലിയൊക്കെ വെള്ളം ഒഴിക്കും. ചിലപ്പം എന്താ പറയുന്നത് വെള്ളം അധികമായി കഴിഞ്ഞാലും ഇത് നശിച്ചു പോകാറുണ്ടല്ലോ. ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, എങ്കിലും കുറേയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെച്ചിട്ട് പോയ സംഭവങ്ങളൊക്കെ അതേപോലെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഷ്യൻസൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഞാനൊന്ന് പാക്ക് ചെയ്ത് വെക്കും. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വരുമ്പോൾ പൊടി അടിച്ചിട്ട് ഒരു വഴിക്കാവും. അതുകൊണ്ട് ആദ്യ സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഞാൻ ഈ സെറ്റിയൊക്കെ പ്ലാസ്റ്റിക് വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം അത് ചെയ്യാറില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇക്ക വരുന്നത് കൊണ്ട് ഇക്കായ എന്താ പറയുന്നത് ആരെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ വരുമല്ലോ, വരുന്ന സമയത്ത് അവർക്ക് ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് എന്നോട് പറഞ്ഞ് അത് ക്ലീൻ ആക്കുന്ന സമയത്ത് അവർ തട്ടിക്കുടഞ്ഞിട്ടോളും, എന്താ പറയുന്നത് വാക്വം ചെയ്തോളും, അതുകൊണ്ട് നീ അത് പ്ലാസ്റ്റിക്കൊന്നും റാപ്പ് ചെയ്യണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഞാൻ വലിയ വേസ്റ്റ് കവർ എടുത്തിട്ട് അതിലേക്ക് കുഷ്യൻസൊക്കെ ഇറക്കി വെച്ച് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കും. കെട്ടിക്കൊടുക്കുമ്പോൾ പിന്നെ അതിലേക്ക് പൊടിയൊന്നും കയറാറില്ല കേട്ടോ.
ആരും കാര്യം അറിയില്ല.
ഇതുവരെ അറിയത്തില്ല. നീയായിട്ട് പറഞ്ഞ് അറിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് നിന്നെ കൊല്ലും, ഞങ്ങൾ കൊല്ലും.
അതുപോലെ
ഓരോ തവണ ട്രാവൽ ചെയ്യുമ്പോഴും അത് നാട്ടിൽ നിന്ന് സൗദിക്കാണെങ്കിലും അല്ലെങ്കിൽ സൗദിയിൽ നിന്ന് നാട്ടിലോട്ട് പോകുന്ന ടൈമിലാണെങ്കിലും എപ്പോഴും ചിന്തിക്കുന്നത് ട്രാവൽ ചെയ്യുന്നതിൻ്റെ തലേ ദിവസം ഒരു ജോലിയില്ലാതെ ഫ്രീ ആയിട്ടിരിക്കണം. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ വലുതായിട്ട് ടയേർഡാവത്തില്ല, കുറച്ച് ഫ്രീ ആയിട്ട് നമുക്ക് പോകാൻ പറ്റും എന്നൊക്കെയുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു മിക്ക ഫാമിലിയോടും സംസാരിച്ചാൽ അറിയാം, പോകുന്നതിൻ്റെ തലേ ദിവസമായിരിക്കും ഏറ്റവും കൂടുതൽ ഹറിബറി ആയിട്ടുള്ളത്. ലാസ്റ്റ് എല്ലാം കൂടെ വാരിയിട്ട് പെട്ടിയിൽ വെച്ച് കെട്ടിയിട്ട് പോകുന്നതൊക്കെ സന്ദർഭങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തവണ നാട്ടിലോട്ട് പോയപ്പോഴും ഇപ്പം തിരിച്ച് വരുന്നതിന് മുന്നേയും ഞാനെടുത്ത ഒരു തീരുമാനം, പിന്നെ എൻ്റെ കൂടെ ആബിദാത്ത കുറച്ച് ദിവസമായിട്ട് ആബിദാത്ത വരുന്നുണ്ട്, പിന്നെ ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ അവരൊക്കെ എന്നോട് പറഞ്ഞ് നമുക്ക് രണ്ട് ദിവസം മുമ്പേ തന്നെ കുക്കിംഗ് ഒക്കെ നിർത്തണം, അതിനുശേഷം എല്ലാം ക്ലീനാക്കി നമ്മുടെ പാക്കിങ്ങും എല്ലാം കഴിഞ്ഞാൽ തലേ ദിവസം നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാം, പിറ്റേന്ന് ഉച്ചയ്ക്കാണല്ലോ പോകുന്നത്, അപ്പം അതും കുറച്ച് സമാധാനത്തെ പോകാം എന്നൊക്കെ കരുതിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ക്ലീനിങ് തുടങ്ങിയത്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും ക്ലീനിങ് തീരത്തില്ല. അതുകൊണ്ട് കുറേ ദിവസങ്ങളെടുത്തിട്ട്, അതായത് രണ്ട് മൂന്ന് ദിവസങ്ങളെടുത്തിട്ട് വളരെ സമാധാനപരമായിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. ഈ ഉപയോഗിച്ച എല്ലാ സംഭവങ്ങളും പിന്നെ ഇരിക്കുന്ന വേറെ എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് ഉണക്കി ആണ് നമ്മൾ ഷെൽഫിൽ സൂക്ഷിക്കാറുള്ളത്. പിന്നെ ഇത് മൊത്തത്തിൽ അടച്ച് പൂട്ടിയിട്ടിട്ടൊന്നുമല്ല കേട്ടോ പോകുന്നത്. എപ്പോഴും ഇതിനകത്ത് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട് നശിച്ചു പോകത്തില്ല. അപ്പോൾ ഏതൊരു വീട് വെക്കുന്ന വ്യക്തികളാണെങ്കിലും നന്നായിട്ട് മാസത്തിൽ രണ്ട് തവണയെങ്കിലും അടച്ചിട്ടിട്ട് പോകുന്ന ആൾക്കാർ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ എന്തായാലും നശിച്ചു പോകും. നമ്മുടെ വീട് ഈ ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞെങ്കിലും ഇത്രത്തോളം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ പുതിയ വീട് പോലെ ഇരിക്കുന്നത്. ഓരോ ആൾക്കാർ വന്നിട്ട് എത്ര വർഷമായി വീട് വെച്ചിട്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഇത്രയും കാലമായെന്ന് പറയുമ്പോൾ അവർക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം അത്രത്തോളം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഒരു സാധനം അങ്ങനെ നശിച്ച് ഒരു പൈപ്പായാലും അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്ത് സാധനമാണെങ്കിലും അങ്ങനെ നമ്മൾ ഇട്ടേക്കത്തില്ല. അത് അപ്പം തന്നെ ക്ലീൻ ആക്കിയിട്ട് മെയിൻ്റെനൻസ് എന്തുണ്ടെങ്കിലും ഒരു ബൾബ് പോയാൽ പോലും അതങ്ങനെ ഇട്ടേക്കത്തില്ല. അതെല്ലാം ക്ലിയർ ചെയ്ത് പോകുന്നത് കൊണ്ടാണ് കേട്ടോ അൽഹംദുലില്ലാ ഇപ്പോഴും ഈ വീട് പുതിയതുപോലെ ഇരിക്കുന്നത്. വീടെന്ന് മാത്രമല്ല, എന്തൊരു സാധനവും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതനുസരിച്ചിരിക്കും കേട്ടോ. വെക്കുമ്പോൾ ഉള്ളൊരു ആവേശം പിന്നെ നമുക്കതങ്ങ് തുടർന്ന് കൊണ്ടുപോകുന്നതിന് കാണത്തില്ല. മിക്ക ആൾക്കാർക്കും അങ്ങനെ തന്നെ. അപ്പോഴേ ഞാൻ എൻ്റെ ഗ്ലാസിൻ്റെ ഐറ്റങ്ങൾ കംപ്ലീറ്റ് കഴുകി വെള്ളം വാലാനായിട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പോഴും ഇതെല്ലാം ഒന്ന് ഉണക്കും കേട്ടോ, വെയിലടിപ്പിക്കും. നന്നായിട്ട് ചൂടുണ്ടല്ലോ ഇപ്പോൾ പുറത്ത്, വെയിലടിപ്പിച്ചിട്ടാണ് ഇതെല്ലാം പാക്ക് ചെയ്യുന്നത്. ഇതിനിടയിൽ കൊണ്ടുപോകാനുള്ള സാധനം മേടിക്കാനൊക്കെ ഇടയ്ക്ക് പോകുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷമൊക്കെ പോയി കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുന്നത്, നമുക്ക് കുറച്ച് തേങ്ങ ഒക്കെ തിരികെ കൊണ്ടുവരണം. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഈ വെളിയിൽ വെളിയിലത്തെ കിച്ചൺ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും കേട്ടോ. വെളിയിലത്തെ വെളിയിൽ നടക്കുന്ന കുറേ അലുക്കുലുത്ത് പരിപാടികളെല്ലാം അവിടെ അങ്ങ് കഴിഞ്ഞു പോകും. അപ്പം ലാസ്റ്റ് വരുന്നതിൻ്റെ തലേ ദിവസം തലേ ദിവസമല്ല, അതിൻ്റെ മുന്നിലത്തെ ദിവസം മാത്രമാണ് നമ്മൾ കിച്ചൺ ക്ലോസ് ചെയ്യുന്നത്. കുക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് കംപ്ലീറ്റ് സാധനം അവിടുന്ന് മാറ്റുന്നത്. പിന്നെ വെളിയിലത്തെ കിച്ചണിൽ എന്താ പറയുന്നത്, അവിടെ കുക്ക് ചെയ്യുന്ന ഒരുവിധം സാധനങ്ങളൊക്കെ ഞാൻ അവിടെ വെച്ചേക്കും. ഇക്ക വരുന്ന സമയത്ത് അവർ കുക്ക് ചെയ്യുകയും അടിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് അവിടെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാൻ അവിടെ വെച്ചേക്കും. ബാക്കിയുള്ള സാധനങ്ങൾ മാത്രമേ പാക്ക് ചെയ്യാറുള്ളൂ. ക്ലീനിങ്ങിൻ്റെ ഭാഗങ്ങളൊന്നും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തീരത്തില്ല, നിങ്ങൾക്ക് ബോറടിക്കും. അതുപോലെ ക്ലീനിങ്, പാക്കിങ്, അങ്ങനെ കുറച്ച് എന്താ പറയുന്നത്, കുറച്ച് കുറച്ച് നമ്മളുടെ ഷോപ്പിങ് ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ഇനി നെക്സ്റ്റ് ഞാനിടാം. ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതിൻ്റെ കണ്ടിന്യൂ ആയിട്ടുള്ള കണ്ടിന്യൂഷൻ എന്നുള്ള രീതിയിൽ ബാക്കിയുള്ള വീഡിയോസ് ഇൻഷാല്ല അടുത്ത ദിവസങ്ങളിലായിട്ട് പോസ്റ്റ് ചെയ്യാം.